Hello, welcome back. ഇന്നും ഞാനപ്പോൾ മാങ്ങയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇത് വെച്ച് ഞാനിന്നൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ, മനസ്സിലാവും. എന്താന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം ആയിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മാംഗോ ഞാൻ മൂന്ന് നീലം, ഇപ്പോൾ കിട്ടുന്നത് നീലമാണ്, കാരണം സീസൺ കഴിയാറായല്ലോ. അപ്പം ഇത് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് വാഷ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ ഇവിടെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് വേണം കുറച്ച് പീസ്, അതുകൊണ്ട് കുറച്ച് പീസ് എടുത്ത് വെച്ചിട്ട് ബാക്കി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മുടെ പൾപ്പ് നമുക്കെടുക്കണം. ഞാനൊരു ജാറിൽ നമ്മുടെ മാംഗോ ഇട്ടിട്ടുണ്ട്. കുറച്ച് മധുരം, പഴുത്ത മാങ്ങയാണ്, എന്നാലും കുറച്ച് മധുരം കൂടെ നമുക്ക് ചേർക്കാം. ഒരു ഡ്രിങ്ക് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ മുഴുവനായിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. നമുക്ക് പൾപ്പ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ഒരു പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലാന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ശർക്കര ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് നല്ലോണം ഒന്ന് ചൂടാവണം. ഇപ്പം നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് ഞാൻ ആ പൾപ്പിൽ നിന്ന് കുറച്ച് എടുത്ത് അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ആ ഒരു മാങ്ങയുടെ ഫ്ലേവർ അതിൽ ചേരും. പിന്നെ മധുരത്തിന് വേണ്ടിയാണ്, നമ്മുടെ ആവശ്യത്തിനുള്ള മധുരത്തിന് സെറ്റാകുന്ന രീതിയിൽ നമുക്ക് ശർക്കരപ്പൊടി എടുക്കാം. ഇപ്പം നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നമുക്കൊരു ചപ്പാത്തിയുടെ ഒക്കെ ഒരു പരുവത്തിൽ കിട്ടുന്ന രീതിയിൽ കോൺഫ്ലവർ ചേർത്ത് വേണം മിക്സ് ചെയ്യാൻ. അപ്പം ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ബോബാറ്റി ഉണ്ടല്ലോ, അതാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ വീട്ടിൽ ഇത് ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കുക. ഞാൻ ആ കോൺഫ്ലവർ പൊടി ഇട്ടിട്ട്, സത്യം പറഞ്ഞാൽ ഈ പൊടി വെച്ച് കോൺഫ്ലവർ അല്ല ചേർക്കേണ്ടത്, അത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കപ്പയുടെ പൊടിയുണ്ടല്ലോ, അതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ചേർത്ത് നല്ലോണം കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറു ചൂടോടെ നമുക്കൊന്ന് പരത്തി എടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൽ നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാം. ഞാൻ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കോൺഫ്ലവർ തന്നെ ചെറിയൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് അതൊന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാനിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കണം. അതൊന്ന് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു മാംഗോയുടെ ആ ബോൾസ് ഉണ്ടല്ലോ, ഇതിലിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഈ ട്രൈ എന്തായാലും വെറുതെ ആയില്ല, നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു ഡ്രിങ്കായിരുന്നു. ഇടയ്ക്ക് ഈ ഒരു ബോൾസ് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ മാംഗോയുടെ ഫ്ലേവറൊക്കെ നല്ലോണം കിട്ടിയായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് റെഡി ആകട്ടെ. നമ്മുടെ ബാക്കി മാംഗോയുടെ പൾപ്പാണ്. അപ്പം നമുക്ക് ആ ഒരു ഡ്രിങ്ക് ശരിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ തിളപ്പിച്ചാറിയ എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുത്ത ഒരു കപ്പ് പാലും ചേർത്തിട്ടുണ്ട് ആ മാംഗോയുടെ പൾപ്പിലേക്ക്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മാംഗോയുടെ തന്നെ ഐസ്ക്രീമാണ്. നല്ലോണം ഫ്രീസായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു നമ്മുടെ ഒരു ഫ്ലേവറിനനുസരിച്ച് എല്ലാം ഫുള്ളായിട്ട് മാംഗോയുടെ ഫ്ലേവർ തന്നെയാണല്ലോ വരേണ്ടത്. മാംഗോയുടെ ബോബ ടീ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മാംഗോയുടെ ബോൾസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലും ഒന്നും കൂടെ ചെറുതാക്കി ഒന്ന് ബോൾസ് ആക്കി എടുത്താൽ മതിയായിരുന്നു. എനിക്കൊരു ഇച്ചിരി വലിപ്പം കൂടിപ്പോയി. ഇനി നമുക്ക് സെറ്റാക്കാനായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ ഒരു ചെറിയൊരു ബൗളിലേക്ക് താഴെയായിട്ട് ആദ്യം തന്നെ നമ്മുടെ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ആണെങ്കിലും എനിക്കിവിടെ ഞാൻ കുറച്ച് ഐസ് അല്ലാതെ കട്ട് ചെയ്തൊക്കെ എടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു മാംഗോയുടെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്നും കൂടെ നമുക്ക് തണുപ്പിച്ച് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു നല്ലൊരു തണുപ്പുണ്ട്, നല്ല മധുരമുണ്ട്. ആ മാംഗോയുടെ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകുന്നൊരു ഐറ്റമാണ്. എന്തായാലും ഞങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടമായി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ബോബ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം. ഇല്ല നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.